¡Dale, mariachi!
എന്തിനായിരിക്കും തന്നെ ഇപ്പോൾ പോലീസ് കൊണ്ടുപോകുന്നത്? ഓടിക്കൊണ്ടിരിക്കുന്ന കാറിൽ പുറത്തേക്ക് നോക്കിയിരിക്കുന്നുണ്ടെങ്കിലും പൂജയുടെ മനസ്സിൽ ഇതായിരുന്നു ചിന്ത. ഇനി ദത്തനങ്കിളിനെ ചിറ്റ അപായപ്പെടുത്താൻ ശ്രമിച്ചതിനാണോ? പോലീസ് അന്വേഷണത്തിൽ അതൊക്കെ തെളിഞ്ഞുവോ? അതിൻ്റെ പേരിൽ ചോദ്യം ചെയ്യാനാണോ തന്നെ കൊണ്ടുപോകുന്നത്? ഈശ്വര, ആകെ കൂടി ആലോചിക്കുമ്പോൾ പേടിയാകുന്നു. ചിറ്റയുടെ കൂടെ തനിക്കും പങ്കുണ്ടെന്ന് തെളിയുമോ? ഏതു സമയത്താണോ ചിറ്റയെയും കൊണ്ട് ഇറങ്ങി പുറപ്പെടാൻ തോന്നിയത്? പൂജ പതിയെ തലതിരിച്ച് ഗൗതമിനെ നോക്കി. ഗൗരവം നിറഞ്ഞു നിൽക്കുന്ന ആ മുഖത്തേക്ക് നോക്കാൻ പൂജയ്ക്ക് പേടി തോന്നി. അവൾ പതിയെ ബാക്കിലേക്ക് ചാരിയിരുന്ന് മിഴികളടച്ചു. കാർ നിന്നതറിഞ്ഞാണ് അവൾ മിഴികൾ തുറക്കുന്നത്. അത്ഭുതത്തോടെ അവൾ കാറിന് പുറത്തേക്ക് നോക്കി. മനോഹരമായ ഒരു പാർക്കിന്റെ ദൃശ്യമാണ് അവൾക്ക് മുന്നിൽ തെളിഞ്ഞത്. ചോദ്യം ചെയ്യാനായി ആരെങ്കിലും പാർക്കിലേക്ക് കൊണ്ടുവരുമോ? അവൾക്ക് ആശ്ചര്യം തോന്നി. പൂജ തല ചരിച്ച് ഗൗതമിനെ നോക്കി. ഇറങ്ങി വാ. അതും പറഞ്ഞവൻ അവളുടെ ഭാഗത്തെ ഡോർ ഓപ്പൺ ചെയ്തു. പൂജ ഡോർ തുറന്ന് വേഗം പുറത്തേക്കിറങ്ങി. ഗൗതം കാർ ലോക്ക് ചെയ്തതിന് ശേഷം പാർക്കിനുള്ളിലേക്ക് നടന്നു. പിന്നാലെ പൂജയും. എന്തിനെന്നറിയാതെ അവളുടെ ശരീരമാകെ വിറകൊള്ളുന്നുണ്ടായിരുന്നു. പാർക്കിനുള്ളിൽ അസാമാന്യ തിരക്കുണ്ട്. വൈകുന്നേരമായതിനാൽ നിറയെ കുട്ടികളാണവിടെ. അവരുടെ കളിയും ചിരിയും ബഹളവുമെല്ലാം പൂജ കൗതുകത്തോടെ നോക്കി നിന്നു. ഞാൻ നിന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് ഇതൊക്കെ കാണിച്ചൊന്ന് ആനന്ദിപ്പിക്കാനല്ല. തൻ്റെ തൊട്ടടുത്തു നിന്ന് പറയുന്ന ഗൗതമിൻ്റെ മുഖത്തേക്ക് അവൾ ദേഷ്യത്തോടെ നോക്കി. കാണുന്നത് എൻ്റെ കണ്ണുകൾ കൊണ്ടാ, ആനന്ദിക്കുന്നത് എൻ്റെ മനസ്സുകൊണ്ടും. രണ്ടും സാറിന് പൈസ ചിലവാകുന്ന കാര്യങ്ങളല്ല. ഓഹോ, എങ്കിൽ അങ്ങനെ ആകട്ടെ. കാഴ്ചകൾ കണ്ട് കണ്ണിനും ആനന്ദം പൂണ്ട് മനസ്സിനും മതി വരുമ്പോൾ ദേ അങ്ങോട്ട് വന്നാൽ മതി. ഞാൻ ആ സിമന്റ് ബെഞ്ചിനടുത്തുണ്ടാവും. കുറച്ചപ്പുറത്തേക്ക് കൈ ചൂണ്ടി പറഞ്ഞുകൊണ്ട് ഗൗതം അവിടേക്ക് നടന്നു. അതോടെ അവന് പിന്നാലെ പൂജയും നടന്നു. സിമന്റ് ബെഞ്ചിൽ ഇരുന്നപ്പോഴാണ് തൊട്ടടുത്ത് പൂജ നിൽക്കുന്നത് അവൻ കാണുന്നത്. ഇത്ര വേഗം കണ്ണും മനസ്സും ആനന്ദം പൂണ്ട് കഴിഞ്ഞോ? അവൻ പൂജയുടെ നേർക്ക് പരിഹാസത്തോടെ നോക്കി. സാറിന് എന്നോട് എന്താ ചോദിക്കാനുള്ളത്? അത് കഴിഞ്ഞാൽ എനിക്കങ്ങ് പോകാമായിരുന്നു. ഗൗതം പൂജയുടെ മുഖത്തേക്ക് നോക്കി. ഇവിടെ ഇരിക്കുക, ഞാൻ ചോദിക്കാം. അവൻ താനിരിക്കുന്ന സിമന്റ് ബെഞ്ചിൽ കൈ തൊട്ട് കാണിച്ചു. അവൾ തെല്ല് സങ്കോചത്തോടെ അവനിൽ നിന്നും കുറച്ചകലം പാലിച്ചുകൊണ്ട് ആ സിമന്റ് ബെഞ്ചിലിരുന്നു. എൻ്റെ അച്ഛനും അമ്മയും അങ്കിളും ആൻറ്റിയുമാണ്. അവർക്കെൻ്റെ കല്യാണം കഴിഞ്ഞ് കാണണമെന്നുണ്ട്. എൻ്റെ ഇഷ്ടമാണ് അവരുടെയും ഇഷ്ടം. അതുകൊണ്ട് മുഖവുരയൊന്നുമില്ലാതെ ഞാനൊരു കാര്യം ചോദിക്കാം. ഞാൻ പൂജയെ വിവാഹം കഴിക്കുന്നതിൽ പൂജയ്ക്ക് എതിർപ്പ് വല്ലതുമുണ്ടോ? പെട്ടെന്ന് ഗൗതമിൻ്റെ നാവിൽ നിന്നും അങ്ങനെ ഒരു ചോദ്യം വന്നതും പൂജ സ്തംഭിച്ചു നിന്നു.
എതിർപ്പുണ്ട്. പെട്ടെന്നായിരുന്നു പൂജയുടെ മറുപടി. എതിർപ്പുണ്ടെങ്കിൽ അതിനൊരു കാരണവും ഉണ്ടാകുമല്ലോ. ആ കാരണമാണ് എനിക്കറിയേണ്ടത്. എന്നെ പൂജയ്ക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ? ഗൗതം അവളുടെ മിഴികളിലേക്ക് നോക്കി. ആ മിഴികളിലെ കാന്തിക ഭാവം അവളെ അവനിലേക്ക് ആകർഷിക്കുന്നതായി അവൾക്ക് തോന്നി. അവൾ പെട്ടെന്ന് തന്നെ തൻ്റെ മിഴികൾ പിൻവലിച്ചു. പറയൂ പൂജ, എതിർപ്പിന് കാരണമെന്താണ്? ഗൗതം ചോദ്യം ആവർത്തിച്ചു. ഞാനൊരു വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ടാണ്, മറ്റൊന്നും കരുതേണ്ട. ഗൗതം ഒന്ന് ചിരിച്ചു. മറ്റെന്ത് കരുതാൻ? വിവാഹം കഴിക്കുന്നതും കഴിക്കാത്തതും പൂജയുടെ ഇഷ്ടം. എന്നോട് അങ്കിളും ആൻറ്റിയും ഒരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറഞ്ഞു. അപ്പോൾ മനസ്സിലേക്ക് ഓടിയെത്തിയ ആദ്യത്തെ മുഖം പൂജയുടേതായിരുന്നു. അതുകൊണ്ട് തന്നോട് നേരിട്ട് തന്നെ ചോദിക്കാം എന്ന് കരുതി. ഞാൻ ഇന്ന് വരെ ആരെയും പ്രണയിച്ചിട്ടില്ല. അതുകൊണ്ട് പൂജയോട് തോന്നിയ ഈ ആഗ്രഹം പ്രണയമാണെന്ന് തെറ്റിദ്ധരിക്കണ്ട. തന്നെ എനിക്കിഷ്ടപ്പെട്ടതുകൊണ്ട് അങ്ങനെ ഒരു ആഗ്രഹം തോന്നി, അത്രയേ ഉള്ളൂ. പിന്നെ ഒരിക്കൽ പ്രണയിച്ചവൻ മറ്റൊരു പെണ്ണിൻ്റെ ഭർത്താവാണെന്ന് അറിഞ്ഞുകൊണ്ടും മനസ്സിൽ കൊണ്ട് നടക്കുന്നത് അത്ര ശരിയുള്ള കാര്യമല്ല. അത് കേട്ടതും പൂജ വർദ്ധിച്ച ദേഷ്യത്തോടെ ഗൗതമിനെ നോക്കി. ഞാൻ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ടെന്ന് ആരാ പറഞ്ഞത്? ഗൗതം ഒന്ന് പുഞ്ചിരിച്ചു. പൂജ തന്നെയല്ലേ ഇപ്പോൾ പറഞ്ഞത് വിവാഹം കഴിക്കാൻ ആഗ്രഹമില്ലെന്ന്? ഒരിക്കലും വിവാഹം കഴിക്കാൻ ആഗ്രഹമില്ലാത്ത ഒരാളാണ് പൂജയെന്ന് പറയാൻ കഴിയില്ലല്ലോ. കാരണം പൂജ ആയുഷിനെ സ്നേഹിച്ചിരുന്നു, പ്രണയിച്ചിരുന്നു. അപ്പോൾ വേറെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലാത്തതിൻ്റെ കാരണം ആയുഷിനെ പൂജ ഇപ്പോഴും പ്രണയിക്കുന്നു എന്നല്ലേ? അതിന് അങ്ങനെ ഒരു അർത്ഥമില്ല. എന്നാൽ ഒരാൾ കയറിയിരുന്ന സ്ഥാനത്ത് വേറൊരാളെ കയറ്റിയിരുത്താൻ സമയമെടുക്കും. അതുകൊണ്ട് ആ സമയമാകുന്നതുവരെ എനിക്ക് വേണ്ടി ആരും കാത്തിരിക്കരുത്. സാറിന് എന്നേക്കാൾ നല്ലൊരു കുട്ടിയെ കിട്ടും. എന്നെ വെറുതെ വിട്ടേക്കൂ. ഓക്കെ പൂജ, പ്രണയം എന്നത് ആർക്കും ആരോടും ചോദിച്ചു വാങ്ങേണ്ട ഒന്നല്ല. അതുകൊണ്ട് എൻ്റെ ഇഷ്ടം ഞാൻ പറഞ്ഞു, പൂജയുടെ തീരുമാനം പൂജയും പറഞ്ഞു. നമുക്ക് ഈ ടോപ്പിക് വിടാം. പൂജ കുറച്ചു നേരം കണ്ണിനും മനസ്സിനും ആനന്ദം കിട്ടുന്ന ഈ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കൂ. ഞാൻ കാറിലുണ്ടാകും. അതും പറഞ്ഞുകൊണ്ട് ഗൗതം കാറിന് നേർക്ക് നടന്നു. ആ പോക്ക് നോക്കിയിരുന്നു പൂജ. അവളുടെ മിഴികൾ അവൾ അറിയാതെ തന്നെ നിറഞ്ഞു വരുന്നുണ്ടായിരുന്നു. തന്നെ ജീവിത പങ്കാളിയാക്കാൻ അയാൾ തന്നിൽ കണ്ട മേന്മ എന്തായിരിക്കും? മറ്റൊരാളെ മനസ്സിൽ കൊണ്ടു നടന്നു എന്നതോ, അതോ അങ്ങനെ ഒരു പെൺകുട്ടിയാണെന്നുള്ള സിമ്പതിയോ? ചുറ്റും ഇരുട്ട് വീഴാൻ തുടങ്ങുന്നത് കണ്ട് അവൾ വേഗം തട്ടിപ്പിടഞ്ഞെഴുന്നേറ്റ് കാറിനടുത്തേക്ക് നടന്നു. തിരികെയുള്ള യാത്രയിൽ അവൾ കനത്ത ചിന്തയിലായിരുന്നു. ഗൗതം അവളെ ശ്രദ്ധിച്ചതേയില്ല. കുറച്ചു ദൂരം ഓടിയതും അവൻ അവളെ ഒന്ന് തലചിരിച്ചു നോക്കി. എന്താ എന്ന അർത്ഥത്തിൽ അവളും അവനെ ഒന്ന് നോക്കി. എടുത്ത സ്ഥലത്ത് തന്നെ തട്ടണോ അതോ വീട്ടിന് മുന്നിൽ തട്ടണോ? അവൻ്റെ ചോദ്യം അവളിൽ അല്പം നീരസമുളവാക്കി. തട്ടാൻ ഞാനെന്താ എംസാൻഡ് വല്ലതുമാണോ? എന്നെ വല്യമംഗലം തറവാട്ടിൻ്റെ മുന്നിൽ ഡ്രോപ്പ് ചെയ്തേക്ക്. ഓ, ഉത്തരവ്, അവൻ ചുണ്ടിലൂറിയ പുഞ്ചിരിയോടെ പറഞ്ഞു. തറവാട്ടിൻ്റെ പടിപ്പുരയ്ക്ക് മുന്നിൽ കാർ നിർത്തിയതും ഗൗതമിനെ ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ പൂജ സെക്യൂരിറ്റി തുറന്നുകൊടുത്ത ഗേറ്റിനുള്ളിലൂടെ അകത്തേക്ക് കടന്നുപോയി.
നീ എന്താ പൂജ ഇത്രയും വൈകിയത്? ഉള്ളിലേക്ക് കടന്നതും ഇന്ദിര അവളോട് ചോദിച്ചു. ആൻറ്റി, അത് എനിക്കിന്നൊരു സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു, അതാ വൈകിയത്. പൂജ ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. എങ്കിൽ ആ വിവരം നിനക്കൊന്ന് ഫോൺ ചെയ്ത് പറയാമായിരുന്നില്ലേ? നീ വരുന്ന സമയം കഴിഞ്ഞതും ഞാൻ നിന്റെ ഫോണിലേക്ക് കുറേ വിളിച്ചു. നിന്റെ ഫോൺ എടുത്തു നോക്കൂ, അതിൽ എത്ര കോൾ വന്നിട്ടുണ്ടെന്ന്. ഒടുവിൽ ഞാൻ അച്ചുവിനെ വിളിച്ച് വിവരം പറഞ്ഞിട്ടുണ്ട്. അതോടെ പൂജയുടെ ചങ്കിടിച്ചു പോയി. ഇനിയിപ്പോൾ അച്ചുവേട്ടൻ കോളേജിൽ ചെന്നാൽ അവിടെ സ്പെഷ്യൽ ക്ലാസ് ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന കാര്യം അറിയില്ലേ? അച്ചുവേട്ടൻ ചോദിക്കാൻ വന്നാൽ ഞാനിനി എന്താ പറയുക? അവളാകെ വിറച്ചുകൊണ്ടാണ് റൂമിലേക്ക് കയറിപ്പോയത്. വല്ലാത്തൊരു ഭയം അവളെ ആകെ വന്നു പൊതിഞ്ഞു. പോലീസുകാരൻ എന്നെ തല്ലുകൊള്ളിക്കാൻ വേണ്ടി എന്തിനാണ് എന്നെ കാറിൽ കയറ്റി കൊണ്ടുപോയത്? അവൾക്ക് ഗൗതമിനോട് വല്ലാത്ത ദേഷ്യം തോന്നി. അവൾ ബെഡിലേക്ക് കമിഴ്ന്നു കിടന്നു. ഏറെ താമസിച്ചില്ല ഡോറിൽ മുട്ട് കേൾക്കാൻ. പിടയ്ക്കുന്ന ഹൃദയത്തോടെ അവൾ എഴുന്നേറ്റ് ഡോർ തുറന്നു. മുന്നിൽ കത്തുന്ന കണ്ണുകളോടെ ആയുഷ്. എന്താ അച്ചുവേട്ടാ? തൻ്റെ സ്വരം പതറാതിരിക്കാൻ പൂജ പരമാവധി ശ്രമിച്ചു. ആയുഷ് അകത്ത് കടന്ന് വാതിൽ ചാരി. പൂജ ഇരിക്ക്. അവൻ ബെഡിലേക്ക് വിരൽ ചൂണ്ടി. ഞാൻ ഞാനിവിടെ നിന്നോളാം. നീ ഇന്ന് കോളേജ് വിട്ടതിന് ശേഷം എവിടെ പോയിരുന്നു? എന്നോട് നുണ പറയാൻ ശ്രമിക്കരുത്. അങ്ങനെ ചെയ്താൽ അതിൻ്റെ ശിക്ഷ കഠിനമായിരിക്കും. ദേഷ്യത്തോടെ പറയുന്ന ആയുഷിനെ കണ്ടതും പൂജയ്ക്കൊരു കാര്യം ഉറപ്പായി. അച്ചുവേട്ടൻ തന്നെ തിരഞ്ഞ് കോളേജിൽ പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് തൻ്റെ കോളേജിൽ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നില്ലെന്നും അച്ചുവേട്ടൻ മനസ്സിലാക്കിയിരിക്കണം. പൂജ, നിന്നോട് ഞാൻ ചോദിച്ചത് കേട്ടില്ലെന്നുണ്ടോ? അച്ചുവേട്ടൻ ഇരിക്ക്, ഞാൻ പറയാം. അവളെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് അവൻ ബെഡിലേക്കിരുന്നു. പൂജ കോളേജ് വിട്ടതിന് ശേഷം ഉണ്ടായ സംഭവങ്ങൾ മുഴുവൻ ആയുഷിനോട് തുറന്നു പറഞ്ഞു. എന്നാൽ അവൾ പറഞ്ഞത് മുഴുവൻ ശരിയാണെന്ന് കരുതാൻ ആയുഷിന് കഴിഞ്ഞില്ല. എവിടെയൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ളതുപോലെ. എന്താ ആ ഇൻസ്പെക്ടറുടെ പേര്? ഗൗതം ചന്ദ്. ഗൗതം ചന്ദിന് നിന്നെ എങ്ങനെ അറിയാം? ആയുഷിൻ്റെ ചോദ്യം കേട്ടതും അവൾ എ സിയുടെ തണുപ്പിലും വിയർത്ത് കുളിച്ചു. പൂജ എന്താ മിണ്ടാ നിൽക്കുന്നത്? പെട്ടെന്നൊരു ദിവസം നിന്റെ മുന്നിൽ വന്നു നിന്ന് നിന്നെ ഇഷ്ടമാണെന്ന് പറയാൻ മാത്രം അവനൊരു വിഡ്ഢിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്. എന്താണത്? പൂജ മറുപടി പറയാതെ താഴേക്ക് മിഴികളൂന്നി നിന്നു. നീ ഇനി പറയാൻ ബുദ്ധിമുട്ടണമെന്നില്ല, ഞാൻ കണ്ടുപിടിച്ചോളാം. അവനവളെ നോക്കി അമർത്തി ഒന്ന് മൂളിക്കൊണ്ട് ഡോർ തുറന്ന് പുറത്തേക്ക് പോയി. പിറ്റേന്ന് കുന്നംകുളം സി ഐയുടെ ഓഫീസിലേക്ക് ആയുഷ് കൃഷ്ണ അനുവാദം ചോദിച്ചുകൊണ്ട് കയറി ചെന്നു. ഇരിക്കൂ, ഞാൻ പൂജയുടെ കസിനാണ്. ചില ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിയാണ് ഞാൻ സാറിൻ്റെ മുന്നിലിരിക്കുന്നത്. ഗൗതമിൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരി ഉണ്ടായി. കൃഷ്ണ ഗ്രൂപ്പിൻ്റെ ചെയർമാൻ ആയുഷ് കൃഷ്ണ അല്ലേ? അതെ, ഞാൻ ആയുഷ് കൃഷ്ണ. ഇനി പറയൂ, എന്താണ് ആയുഷ് കൃഷ്ണയ്ക്ക് എന്നിൽ നിന്നും അറിയേണ്ടത്? ആദ്യമായി കാണുന്ന ഒരാളോട് ആരും പ്രണയം തുറന്നു പറയാറില്ല. അങ്ങനെയാണെങ്കിൽ സാറിന് പൂജയെ മുൻപ് പരിചയമുണ്ട്. അതുകൊണ്ട് പൂജയെ എങ്ങനെ അറിയാം എന്നൊന്ന് പറയണം.